ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോയില് കാണിക്കുന്നത് ചന്ദ്രബോസും ഉദയചന്ദ്രനും കൂടെ രോഹിത്തിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് സുസ്മിതയുടെ വീട്ടിൽ നിന്ന് സംസാരിക്കണേ. ബോസ് പറയും, എന്ത് ചെയ്യാനാ, അവിടെ ഇനി ഒരു ബിസിനസ്സും നടക്കില്ല. ആ ചെറുക്കന്റെ അടുത്ത് ഞാൻ പറഞ്ഞതാണ്, ശാലിനി ആ കസേരയിൽ വന്നു കയറി കഴിഞ്ഞാല് എല്ലാം തകിടം മറിയുന്നേ. ഇനി കുറച്ചു ദിവസം അവൻ അവിടെ കിടക്കട്ടെ. ഈ സമയം സുസ്മിത ഇതെല്ലാം കേട്ട് അവിടെ നിൽക്കുന്നുണ്ട്. സുസ്മിത വന്നിട്ട് പറയണേ, അവനെ ഒതുക്കി മാറ്റുന്ന കാര്യവും കറിവേപ്പില പോലെ എടുത്തു കളയുന്ന കാര്യവും വ്യക്തമായും ശക്തമായും നന്നായി ആലോചിച്ചിട്ട് മാത്രം മതി. അങ്ങനെ അവര് പുതിയ പദ്ധതികൾ അവിടെ നിന്ന് ആലോചിക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനി പറഞ്ഞത് പ്രകാരം വിഷ്ണുവും ഭാമയും കൂടെ ആ പൈസ പോയതില് കേസ് കൊടുക്കാനായി സ്റ്റേഷനിലേക്ക് വന്നിരിക്കുക. വീട് ഒഴിയണമെന്ന് പറഞ്ഞാണ് അവര് വന്നത്, അല്ലെങ്കിൽ ഇതിലും വലുതുണ്ടാവുമെന്ന് പറഞ്ഞു. ഹൗസ് ഓണർ അയച്ചതാണെന്നാ അവര് പറഞ്ഞത്. പക്ഷേ സുബൈർ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അങ്ങനെ ഗുണ്ടകളെ ആ ക്യാഷ് പ്രൈസ് കിട്ടിയ 10 ലക്ഷം രൂപ കൊണ്ടുപോയ കാര്യം പറയണേ. അങ്ങനെ വിഷ്ണുവിന്റെ കൂടെ അപ്പോഴായിരിക്കും ഭാമ സ്റ്റേഷനകത്ത് സെല്ലിൽ കിടക്കുന്ന രോഹിത്തിനെ കാണുന്നത്. ഭാമയെ കാണുന്നതും രോഹിത് അന്ന് തല താഴ്ത്തുന്നുണ്ട്. ശേഷം ആ ചുമരിന്റെ അപ്പുറത്തേക്കും മാറി നിൽക്കും. ഇപ്പൊ രോഹിത്തിന് ചെറിയ കുറ്റബോധമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഭാമ നേരെ മുന്നിലേക്ക് വരുമ്പോ രോഹിത് മുന്നിൽ വന്ന് നിൽക്കുന്നില്ല. നീ എത്ര അകന്നു നിന്നാലും ഒളിച്ചു നിന്നാലും എന്റെ ശാപത്തിന്റെ തീച്ചുളയിൽ നിന്നും നിനക്കൊരിക്കലും മോചനം ഉണ്ടാവില്ല. രോഹിത് ഇപ്പോ ആകെ മാറി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും അങ്ങോട്ട് ശ്യാമ വരുന്നത്. ഭാമ പോയി കഴിഞ്ഞാലേ ശ്യാമയുടെ മുന്നിൽ രോഹിത് തല താഴ്ത്തി നിൽക്കാണ്. അങ്ങനെ ശ്യാമ പറയും, ഇപ്പൊ എന്തായി, നിന്നെ രക്ഷിക്കാൻ അവരാരെങ്കിലും വന്നോ? നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോ അവിടെ സുസ്മിതയും ചന്ദ്രബോസും എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ആരെങ്കിലും നിന്നെ ജാമ്യത്തിൽ ഇറക്കാൻ വന്നോ? നീ ഇനിയെങ്കിലും മനസ്സിലാക്ക്, അവർ നിന്റെ നന്മയല്ല, നിന്നിലൂടെ സത്യാമ്മയുടെ കുടുംബം നശിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. അതവരെ സാധ്യമാക്കി. ഇനിയെങ്കിലും നീ മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞ് അവരുടെ ചതിയെക്കുറിച്ച് ശ്യാമ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കണേ. രോഹിത്തിന് ചില മാറ്റമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ഒരു പാവത്താന്റെ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് സുബൈർക്കയുടെ വീട്ടിലേക്ക് നസീർ വന്നിരിക്കണേ. നൂർജഹാനെ സുബൈർക്കയുടെ സത്യാമ്മയുടെ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നസീർ പറഞ്ഞയച്ച ഗുണ്ടകളായിരിക്കാന്നുള്ള ഒരു സംശയവും. അങ്ങനെ നസീർ വന്ന് അത് ചോദ്യം ചെയ്യുമ്പോ നസീർ സുബൈർക്കയെ ഒരൊറ്റ ഉന്ത് കൊടുക്കും. അത് സുബൈർക്ക അവിടെയുള്ള സോഫയുടെ അടുത്ത് ചെന്ന് വീഴണേ. തല അവിടെ ഇടിക്കുന്നുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്ന നസീറും കരുതിയിട്ടില്ലെന്ന് തോന്നുന്നു. ആകെ നൂർജഹാൻ പേടിക്കുന്നുണ്ട്. നൂർജഹാൻ വേഗം സുബൈർക്കെ പോയി എഴുന്നേൽപ്പിക്കാനായിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും സുബൈർക്ക കണ്ണു തുറക്കുന്നില്ല. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കിനി ഈവനിങ് കാണാം. അപ്പൊ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.